ലഹരി വ്യാപനം തടയാൻ എല്ലാ തരത്തിലുള്ള നടപടികളും സ്വീകരിക്കണം എന്നാണ് പൊതുജനവും പോലീസും സർക്കാരും തുടങ്ങി എല്ലാവരും പറയുന്നത്. പക്ഷേ പലപ്പോഴും ലഹരി ഉപയോഗത്തിന്റെ വിവരങ്ങൾ നൽകുമ്പോൾ അത് നൽകുന്ന ആൾക്ക് ഭീഷണി ഉണ്ടാകുന്ന കാഴ്ചകളുമുണ്ട്. കാസർഗോഡ് ലഹരി വിൽപ്പനയെക്കുറിച്ച് പോലീസിൽ വിവരം നൽകിയതിന്റെ വൈരാഗ്യത്തിൽ വീട് ആക്രമിച്ചിരിക്കുകയാണ് ലഹരി കേസ് പ്രതിയും സഹോദരനും. മാസ്തിക്കുണ്ട് സ്വദേശി അഹമ്മദ് സിനാന്റെ വീടാണ് ആക്രമിച്ചത്. ഇവരുടെ ലഹരി ഉപയോഗവും ലഹരി വിൽപ്പനയും പോലീസിനെ അറിയിച്ചതാണ് ആക്രമണത്തിന് കാരണം. ചെങ്കള സ്വദേശി ഉമർ ഫാറൂഖും സഹോദരൻ നയാസും ചേർന്നാണ് ആക്രമണം നടത്തിയത്.
ലഹരി വിൽപ്പന തടയുന്നവരും പോലീസിൽ വിവരമറിയിക്കുന്നവരും ആക്രമണത്തിനിരയാവുന്നത് ആദ്യ സംഭവമല്ല. സമാന സ്വഭാവമുള്ള ഒട്ടനവധി സംഭവങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒടുവിൽ കാസർഗോഡ് സംഭവിച്ചത് എന്താണെന്ന് നോക്കാം.
മാസ്തിക്കുണ്ടിൽ പഴയ വീട് കേന്ദ്രീകരിച്ച് ലഹരി ഉപയോഗവും വിൽപ്പനയും ഉണ്ടായിരുന്നു. ഇതിനെതിരെ സിനാന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതി നൽകി. തുടർന്നാണ് ഉമർ ഫറൂഖിനെയും മറ്റൊരു സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിലെടുക്കുമ്പോൾ കയ്യിൽ ലഹരിമരുന്നില്ലാതിരുന്നതിനാൽ പ്രതികൾക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു. പിന്നാലെ സഹോദരൻ നയാസിനെയും കൂട്ടി സിനാനെ ആക്രമിക്കുകയായിരുന്നു. വീടിന് നേരെയും അതിക്രമമുണ്ടായി. ആക്രമണത്തിൽ സിനാനും മാതാവ് സൽമയ്ക്കും പരിക്കേറ്റു.
അങ്ങനെ പുരയിൽ വന്നിട്ട് തച്ച് പൊടിയാക്കി തച്ച് വടി വയ്യ. ലാസ്റ്റ് പോയിട്ട് വന്നിട്ട് വടിയാ ഇരുമ്പ് എന്തെന്നറിയില്ല കൊണ്ടിട്ട് അതിനോടും തച്ച് ഞാൻ തടുക്കാകുമ്പോൾ എനിക്കും കൊണ്ട്.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിലിറങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ക്രൂരമായ ആക്രമണമുണ്ടായത്.
അങ്ങനെ കുറേ എനിക്ക് വധഭീഷണിയെല്ലാം മുടക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ഓറ് ഇരുമ്പിൻ്റെ റാഡെല്ലാം കൊണ്ട് വന്നിട്ട് ആക്രമിച്ചതാണ്. തലക്കും ഇവിടെ ഈ ഭാഗത്തും ഒത്ത് കുറേ എടുത്ത് അടിയുണ്ട്. ഇവിടെ എല്ലാം കൈക്കെല്ലാം കൊണ്ടിട്ടുണ്ട്, തലക്കെല്ലാം അടിച്ചിന്. എന്തോ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്.
നിഗൂഢമായ ലഹരി കേന്ദ്രങ്ങൾ കണ്ടാൽ വിവരമറിയിക്കൂ എന്നത് പോലീസിന്റെ നിർദ്ദേശമാണ്. നിങ്ങളുടെ നാട്ടിലെ ലഹരിക്കടത്തുകാരെ നിയമത്തിന് മുന്നിലെത്തിക്കൂ എന്ന് പറയുന്നതും പോലീസ് തന്നെ. എന്നാൽ ഇതിലൂടെ ഉണ്ടാവുന്ന വൈരാഗ്യം നേരിടേണ്ടി വരുന്നത് ഇങ്ങനെ വിവരം നൽകുന്നവർ മാത്രമാണ്.
ലഹരി വ്യാപനം തടയുന്നതിന് നമ്മുടെ നാട്ടിലെ പ്രാദേശിക കൂട്ടായ്മകളുടെ സഹായം ആവശ്യമാണ്. എന്നാൽ പോലീസിൽ വിവരമറിയിക്കുന്നവരെ പോലും ക്രൂരമായി ആക്രമിക്കുന്ന പ്രവണത വർദ്ധിച്ചാൽ അത്തരം ഇടപെടലുകൾ പിന്നീട് നിശ്ചയമായും ഉണ്ടാവില്ല. അവർക്ക് സുരക്ഷ നൽകേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. കാസർഗോഡ് നിന്നും രജീഷിനൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.